പേരോടിനോട് വളരെ വിനീതമായി ചോദിക്കട്ടെ മുസ്ലിയാരെ, നിങ്ങൾ ഇവിടെ വെച്ച് പറഞ്ഞല്ലോ ബുഖാരിയിൽ ഒരു ഹദീസുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ ഹദീസ്? കേട്ടോളൂ. ഖൂമൂ ലിസയ്യിദിക്കും, ഖൂമൂ ലിസയ്യിദിക്കും എന്ന് ബുഖാരിയിലുണ്ട് എന്ന് നിങ്ങൾ ഇവിടെ വെച്ചും പറഞ്ഞിട്ടുണ്ട്, കട്ടുപ്പാറയിൽ വെച്ചും പറഞ്ഞിട്ടുണ്ട്. ആ രംഗം നിങ്ങളെ ഒന്ന് കേൾപ്പിക്കട്ടെ.
അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൂമൂ ലിസയ്യിദിക്കും, നിങ്ങളെ നേതാവതാ വരുന്നു, എഴുന്നേറ്റ് നിൽക്കൂ എന്ന് പറഞ്ഞത് സഹീഹുൽ ബുഖാരി പോലുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്.
അവിടെ സഹീഹുൽ ബുഖാരി പോലുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ എന്നാ പറഞ്ഞു കേട്ടോ. അപ്പൊ ബുഖാരിയും പെട്ടു, മറ്റുള്ളതും പെട്ടു. ഇനി ഇവിടുന്ന് പറഞ്ഞതോ?
ബുഖാരിയിൽ ഹദീസുണ്ടേ മുജാഹിദേ, ഖൂമൂ ലിസയ്യിദിക്കും, റസൂൽ പറയുന്നു നിങ്ങളെ നേതാവിന് വേണ്ടി നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുവീൻ എന്ന് സഹാബത്തിൽപ്പെട്ട ആളുകളെ പറ്റി തന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞത് ബുഖാരിയിലുണ്ടേ.
ബുഖാരിയിലില്ല, ബുഖാരിയിലുണ്ടേനോ? നിങ്ങളാണ് വിട്ട് തട്ടി വിട്ടാ മതിയോ? ഞാൻ ശരീഅത്ത് കോളേജിലെ പ്രിൻസിപ്പാളാ ബുഖാരിയെ ഓതി കൊടുക്കുന്ന ആളാണ് ഇങ്ങനെ പറഞ്ഞാ പോരാ. ബുഖാരിയിൽ നിങ്ങൾ പറഞ്ഞ KOOMOOLI സയ്യിദിക്കും എന്നുണ്ടെങ്കിൽ കാണിക്കണം. കട്ടുപ്പാറ പോയിട്ട് നുണ പറയാ, ഇവിടെ വന്നിട്ട് നുണ പറയേ. കാണിക്ക് നിങ്ങൾ. ബുഖാരിയിൽ KOOMOOLI സയ്യിദിക്കും എന്ന ഒരു ഹദീസ് ഉണ്ടെങ്കിൽ കാണിക്കുക. വിനയത്തോടുകൂടി ചോദിക്കുകയാണ്, കാണിക്കണം നിങ്ങൾ. ബുഖാരിയിൽ ഉണ്ട് എന്നാണ് പറഞ്ഞാൽ പോരാ. ബുഖാരിയിൽ KOOMOOLI സയ്യിദിക്കും എന്ന ഹദീസ് നിങ്ങൾ കാണിക്കണം. അത്രേ അതിനെ സംബന്ധിച്ച് പറയുന്നുള്ളൂ കേട്ടോ. ഇപ്പൊ അത്രേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ ശീലം പണ്ടേ ഉള്ളതാ. നിങ്ങൾ ഖുർആനിലില്ലാത്തത് ഖുർആനിലുണ്ട് എന്ന് പറയലുണ്ട്. ഞങ്ങളത് കുറെ കാലമായി കേൾക്കാനും കാണാനൊക്കെ തുടങ്ങിയിട്ട്. പരിശുദ്ധ ഖുർആനിലില്ലാത്തതിനെ പറ്റി നിങ്ങൾ വീക്കൂന്ന് കൊടുക്കല്ലേ? എത്ര സദസ്സുകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കള്ള ഹദീസ് കൊടുത്തിട്ട് ഒരു കള്ള ഹദീസ് കൊടുത്തിട്ട് ബ്രാക്കറ്റിൽ എന്താ കൊടുത്തതെന്നറിയോ? വീ കൂന്ന്. എന്താ വീ കൂന്ന് പറഞ്ഞാ? വിശുദ്ധ ഖുർആനാ സാധാരണ ഉദ്ദേശിക്കപ്പെടാറുള്ളത്. സുന്നി വോയിസിൽ കൊടുത്തില്ലേ? വിശുദ്ധ ഖുർആനിലില്ലാത്ത ആയത്ത് നിങ്ങൾ കൊടുത്തില്ലേ? അപ്പൊ എന്താ അതിനെ സംബന്ധിച്ച് പാലക്കുറ്റി മുഖാമുഖത്തിൽ വെച്ച് കട്ടുപ്പാറയിലെ സ്റ്റേജിൽ വെച്ച് ഹുസൈൻ സലഫിയെ നാട്ടുകാർക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കരച്ചിലെന്ന നാടകം അഭിനയിക്കാൻ കൂടെ കൂടിയ അലവിയില്ലേ? ആ അലവിയോട് പാലക്ക പാലക്കുറ്റിയിൽ വെച്ചൊരു ചോദ്യം ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ എഴുതിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ അതാ മൂപ്പരെന്താ മറുപടി കൊടുത്തതെന്നറിയാമോ? അത് മൗലൈമാർക്ക് തിരിയാഞ്ഞിട്ടാണ്. വീ ഖൂ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ എന്നല്ല, വിശുദ്ധ ഖുദ്സി ഹദീസ് എന്നാണ്.
വിശുദ്ധ ഖുദ്സി ഹദീസായി. എന്നാ അങ്ങനെ ഒരു വിശുദ്ധ ഖുദ്സി ഉണ്ടോ? ഇല്ല, അങ്ങനെ ഒരു ഹദീസില്ല. എന്നാൽ നിങ്ങളതിപ്പോഴും ആ നിലയ്ക്ക് ഇപ്പൊ അതിനെ സംബന്ധിച്ചെന്താ അഭിപ്രായം? ഇങ്ങനെ ഖുർആനിലില്ലാത്ത സംഗതിയല്ലേ പറയുന്നത്? വിവരം കെട്ട ഖുറാഫി എന്നതല്ലേ വളരെ ഫിറ്റ്. വീഖു എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ബുഖാരിയുടെ പേരിൽ പിന്നെയും കളവ് പറഞ്ഞിട്ടില്ലേ? ഇക്കാണുന്ന പുസ്തകം കണ്ടോ? സുന്നത്ത് ജമാഅത്ത് ഹദീസിൽ ഹംസക്കോയ ബാഖവി മുന്നിയൂരേറിയ പുസ്തകമാണ്. ഇതിൽ കാണാം, ഉമർ റളിയല്ലാഹു, കേട്ടോളൂ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു ഇമാമിന്റെ കീഴിലായി റമദാൻ മുപ്പത് ദിവസവും തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിച്ചത് നിസ്കരിച്ചതും. എവിടുന്നായി ഹദീസ്? ബുഖാരി ഒന്നാം വാള്യം ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് കിതാബു സൗമ്. ചോദിക്കട്ടെ വിനയത്തോടുകൂടി, ബുഖാരിയിൽ നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ സാധ്യമാണോ? ഇപ്പറഞ്ഞ അർത്ഥത്തിലുള്ള ഒരു ഹദീസ് ബുഖാരിയിൽ നിന്ന് കിതാബു സൗമിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധ്യമാണോ? വിനയത്തോടുകൂടി അതും ചോദിക്കുകയാണ്. ഇനി തീർന്നില്ല, നിങ്ങളുടെ മാളിയേക്കൽ സഖാഫിയില്ലേ, അയാളൊരു പുസ്തകം ഒരേ